നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ സ്മിത.
ഞാൻ മഞ്ജു.
ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അതായത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്.
അത് 10 മിനിറ്റിനുള്ളിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസവും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കാം.
അതായത് നമുക്കിപ്പം പെട്ടെന്ന് ചിക്കൻ കിട്ടുമ്പം പെട്ടെന്ന് ഒരുപാട് ടൈമൊന്നും എടുത്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സമയം ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ?
എടുക്കാം. അതേപോലെ വീടുകളിലൊക്കെ ഗസ്റ്റോ കാണുമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി.
തയ്യാറാക്കി എടുക്കാം. 10 മിനിറ്റിൻ്റെ പോലും ആവശ്യമില്ല.
ആവശ്യമില്ല.
നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മിനിറ്റ് പോലും വേണ്ട ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ ഒരു 300 ഗ്രാം ചിക്കൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ ഒരു 1.5 സവാള, ഒരു വലിയ സവാളയും ഒരു ചെറുതെടുത്താലും മതി. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചിക്കൻ കറി കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ സവാളയോടൊപ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം വാടുന്നത് വരെ ഒന്നും നോക്കിയിരിക്കണ്ട. അതിനോടൊപ്പം തന്നെ ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതോടൊപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരുപാട് വാടിയൊന്നും വേണ്ട അല്ലേ?
വാടണ്ട. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി കൂടി ഇടാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് നമ്മൾ സെപ്പറേറ്റ് അരിഞ്ഞ് വെക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് അരിഞ്ഞങ്ങിട്ടാൽ മതി, ഷേപ്പൊന്നും വേണ്ട. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ കൂട്ടെല്ലാം നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതിൻ്റെ ചൂട് നന്നായിട്ടൊന്ന് മാറിയതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കുറച്ച് ഉപ്പും, നമ്മൾ മസാലയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ചിട്ടാൽ മതി. ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മസാല ഉണ്ടാക്കിയ അതേ കുക്കറിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. ഈ ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. എന്നാലും നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ, നമുക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ആവിയെല്ലാം പോയി നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചിക്കനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇനി ഈ ചിക്കനും മസാലയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിന് നമ്മൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ശകലം കുറവാണ്, നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തില്ലായിരുന്നു, കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ മല്ലിയിലയൊക്കെ വേണ്ടുന്നവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കാം.
ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കണം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് കൂടി മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷണല്ല, നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
അതെ, ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനും ഒക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. തന്നെയല്ല, ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവർക്ക് പെട്ടെന്ന് രാത്രിയിലൊരു ചപ്പാത്തിക്കോ ഒക്കെ കറി വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്.
അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ
ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.